വിധിയുടെ അനുകൂലമില്ലാത്ത എതിർക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കുറേ ചർച്ചകൾ ഈയിടെയായിട്ട് നടന്നു വരുന്നു. എന്നെ ചോദിച്ചാൽ ദിലീപ് ഉറപ്പായിട്ട് കുറ്റക്കാരനാണ്. പക്ഷേ ഈ വിധി വന്ന ഒരു സാഹചര്യം എല്ലാവരും ഒന്ന് നല്ലോണം ആലോചിച്ച് ചിന്തിച്ചാൽ, കറക്റ്റ് ഇലക്ഷൻ സമയത്താണ്, അതായത് നിങ്ങളുടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു വിധി, അതായത് 7-8 കൊല്ലമായിട്ട് കോടതിയിൽ കിടക്കുന്ന ഒരു കേസിന്റെ, പ്രധാനമായ ഒരു കേസിന്റെ വിധി കറക്റ്റ് ഇലക്ഷൻ സമയത്ത് എന്തിനാണ് പുറത്തുവിടുന്നത്? ഒന്നിൽ ദിലീപിന്റെ ഫാൻസിന്റെ വോട്ട് പിടിക്കാനായിരിക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉറപ്പായിട്ടുണ്ട് ഈ ഒരു വിധിക്ക് പുറകെ, അല്ലെങ്കിൽ ഇലുമിനാറ്റിയുടെ കളിയായിരിക്കാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ ആൾക്കാർ എല്ലാ രീതിയിലും ചിന്തിക്കുക. ദിലീപിന് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് പറയുന്നുണ്ട്. ദിലീപിന്റെ പിന്നെ ഈ കോടതി വിധിയെതിരായിട്ട് സംസാരിക്കുന്ന ആൾക്കാരും ജനങ്ങൾ വിഡ്ഢികളല്ല എന്നുള്ള കാര്യം സംസാരിക്കുന്നുണ്ട്. ഈയിടെയായിട്ട് കേരളത്തിലെ എല്ലാവരും ജനങ്ങൾ എന്താ വിഡ്ഢികളാണോ വിഡ്ഢികളാണോ എന്ന് ചോദിച്ച് ചോദിച്ച് ഓരോ പല പല അഭിപ്രായങ്ങൾ പറഞ്ഞ് ജനങ്ങളെ ശരിക്കും വിഡ്ഢികളാക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കേരളത്തിലുള്ളത്. അപ്പം ആൾക്കാരൊന്ന് നല്ലോണം ചിന്തിക്കുക. ഇത്രയും ഹറാസ്മെന്റ്, പിന്നെ ഇത്രയും ഒരു സെക്ഷൽ മോട്ടിവേഷൻ പ്ലസ് ഒരു കൊട്ടേഷൻ സംഘത്തിനെ വിളിച്ച് ചെയ്ത കാര്യത്തിൽ ഉറപ്പായിട്ടും ദിലീപിന് ഇൻവോൾവ്മെന്റ് ഇല്ലാതെ, അല്ല ഒരു വലിയ ആള് കാശും സപ്പോർട്ടും നൽകാതെ പൾസർ സുനിയും പിന്നെ അവരുടെ ഗുണ്ടകളും ചെന്ന് ആക്രമിക്കാൻ ഒരു സാധ്യതയുമില്ല. പണ്ട് പി ടി തോമസിനെ നല്ലോണം അറിയാമായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയ നേതാവായത് പി ടി തോമസും അതിനുവേണ്ടിയാണ് പ്രതികരിച്ചത്. ഇന്ന് പുള്ളിയില്ല. എന്നിട്ട് ഇത്ര ഒരു വിധി വന്നിട്ടുണ്ട്. അത് ഇനി ഇല്ലാത്ത ആൾക്കാരെല്ലാവർക്കും ഒരു സങ്കടമായിരിക്കും. ആ ഒരു വിക്ടിമിന് അവരുടെ ഒരു മെന്റൽ സ്റ്റേറ്റ് എന്ത് രീതിയിലായിരിക്കുന്നു എന്ന് ആരെങ്കിലും ആലോചിച്ചോ? ഇത് ഉറപ്പായിട്ട് ഇവിടെ വിടാൻ പാടില്ല. ഇത് ഹൈക്കോർട്ടിന്റെ വിധി മാത്രമേ ഉള്ളൂ. അതിന് മുകളിൽ സുപ്രീം കോടതി ഉണ്ട്. നിങ്ങൾ സുപ്രീം കോടതിയിൽ പോയിട്ട് ദിലീപ് കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കുക. അത് എന്റെ വക വെല്ലുവിളിയായിട്ട് തന്നെ വെച്ചുള്ളൂ. ഈ ഒരു വിധി വന്നത് തന്നെ എന്നെ ചോദിച്ചാൽ ഇലക്ഷൻ പ്രോട്ടോകോളിന്റെ അഗേൻസ്റ്റാണ്. അതിനെക്കുറിച്ച് ആരും കേരളത്തിൽ സംസാരിക്കാറില്ല, ഏത് മാധ്യമവും സംസാരിക്കാറില്ല. നമ്മുടെ യൂട്യൂബിൽ പ്രധാനമായ നമ്മുടെ മറുനാടൻ ഷാജിയോ അല്ല അഡ്വക്കേറ്റ് ജയകുമാറോ അല്ല ആരുമേ ആരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഞാനത് കുറെ അവരുടെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്തതാണ്. ഇലക്ഷൻ സമയത്ത് എന്തിനാ ഇത്ര ഒരു വിധി വരുന്നത്? So that is against the protocol of the election. You should not do, the government should not do something that is influencing the people to vote, അല്ലേ? അപ്പോൾ this is against election protocol also. അതിനെ ചലഞ്ച് ചെയ്ത് കേസ് ഉറപ്പായിട്ട് ഇടണം. അത് that should be challenged against the government, because ഇത്തരം ഒരു സാഹചര്യത്തിൽ ഇലക്ഷൻ സമയത്ത് ഇങ്ങനത്തെ ഒരു വിധി വരാൻ പാടില്ലായിരുന്നു. നിങ്ങൾക്ക് ദിലീപിന്റെ കാര്യത്തിൽ തീരുമാനമാക്കണമെന്ന് വെച്ചാൽ ഇലക്ഷൻ ഒരു 3 മാസം മുമ്പോ അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇലക്ഷൻ വിധിയൊക്കെ വന്നിട്ട് പിന്നെ ശേഷം ഒരു മാസം കഴിഞ്ഞിട്ടോ ചെയ്യാമായിരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്യാതെ ഇലക്ഷന്റെ തലേദിവസം അല്ലെ ഇലക്ഷന്റെ ഒരു ദിവസം മുമ്പ് ഇത്തരം ഒരു വിധി കൊണ്ടുവന്നത് തന്നെ it is against election protocol. ഇതൊക്കെ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും ചീഫ് ഇലക്ഷൻ കമ്മീഷനും നല്ലോണം ആലോചിച്ചിട്ട് ഇതിനെ ഒരു പരിഹാരം ഉണ്ടാക്കണം. ഈ കേസ് ഇവിടെ തീരുന്നില്ല. ഉറപ്പായിട്ട് സുപ്രീം കോടതി കൊണ്ടുപോകണം. This judgement is not justified. First of all, it is delayed justice and denied justice. നമ്മുടെ നാട്ടിലെ പല കാര്യങ്ങൾ ഇങ്ങനെ കോടതിയിൽ നടക്കുന്നത്. അപ്പോൾ കോടതിയുടെ മേത്ത് ജനങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവും. All you are doing is delayed justice and denied justice. ലക്ഷങ്ങളോളം കേസ് എല്ലാ ഹൈക്കോടതിയിലും പിന്നെ സുപ്രീം കോടതിയിലും ഇനിയും കിടപ്പുണ്ട്. ഇതിനൊക്കെ എന്ത് വിധിയാണ്? ഇങ്ങനെ ഓരോ കേസ് തുടങ്ങിയ സമയത്തുള്ള വക്കീലന്മാരും ജഡ്ജിമാരും തന്നെ മാറിക്കാണും. പിന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട്, കാശുള്ള ആളിന് അനുകൂലമായിട്ട് വിധി പറയാൻ തയ്യാറാവുന്ന ജഡ്ജി വരുമ്പോൾ നിങ്ങൾ വിധി പറഞ്ഞ് ആ കേസ് ഞങ്ങൾ തീർക്കുക എന്ന് വെച്ചാൽ പിന്നെ where is justice in this for the common man, for the common people? ഒക്കെ ചിന്തിക്കുക.